നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എന്താണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന്റെ നിലപാട്, യുഡിഎഫിന്റെ നിലപാടെന്ന് ദാ ഇന്ന് സതീശൻ വളരെ വ്യക്തമായി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. കൊല്ലം പ്രസ് ക്ലബിൽ വെച്ച് മാധ്യമപ്രവർത്തകർ മുമ്പിൽ സതീശൻ ആ നിലപാട് അറിയിച്ചു. സതീശന്റെ നിലപാട് കേൾക്കുമ്പോൾ ആ പ്രസ് ക്ലബിലിരുന്ന് സംസാരിക്കുന്നത് സുരേന്ദ്രനാണോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയാണോ എന്നൊക്കെ തോന്നിയാലും ഒന്നും പറയാനില്ല. അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് സതീശൻ പറയുന്നത്. അത് കേന്ദ്ര നിയമമാണത്രേ, അതുകൊണ്ട് അതിവിടെ നടപ്പിലാക്കും എന്ന് തന്നെയാണ് സതീശൻ പറയുന്നത്. എന്തായാലും നന്നായി സതീശ. ഇലക്ഷന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആ വിഷയത്തിൽ ഉള്ളി കിടക്കുന്ന സാധനം പുറത്ത് ചാടിയിട്ടു. അപ്പോ എല്ലാവരും പറയുന്നത് ശരിയാണ്. ബിജെപി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് മൂത്താൽ ബിജെപി ആണ്. എന്തായാലും 20 യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും തീരുമാനാക്കി തന്നിട്ടുണ്ട് സതീശേട്ടൻ. എന്തായാലും സതീശന്റെ ആ പ്രതികരണം ഒന്ന് കാണാം.
പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല. ഞാൻ ചിരിച്ചുപോയി. പൗരത്വ നിയമം is A central act. പൗരത്വം കൊടുക്കുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ലേ? സ്റ്റേറ്റ് ഗവൺമെന്റ് ആണോ പൗരത്വം കൊടുക്കുന്നത്? ഇവിടെ ആളുകളെ പറ്റിക്കുകയാണ്. അപ്പൊ ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ കളിയാക്കുവാണ്. ഞാൻ പരിഹസിക്കുകയാണ്. കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞാൻ പരിഹസിക്കുകയാണ്. കേന്ദ്രം പറഞ്ഞ കറക്റ്റ് അല്ലേ? സാമാന്യ ബോധമുള്ള ആരെങ്കിലും പറയോ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന്? പൗരത്വ നിയമം, സെൻട്രൽ ഗവൺമെന്റ് ഒരു നിയമം പാസാക്കിയ എല്ലായിടത്തും ബാധകമല്ലേ? മാത്രമല്ല പൗരത്വ നിയമത്തിന്റെ കാര്യത്തിൽ എന്ത് റോളാണ് സ്റ്റേറ്റിനുള്ളത് നടപ്പാക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്?
കേട്ടല്ലോ, കർഷക ബില്ലിനെതിരെ പോലും പ്രതിഷേധം നടത്തി സമരം നടത്തി നമ്മൾ കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിച്ചതാണ്. പിന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുമ്പോഴും അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ആ നിയമത്തിനെതിരെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്ത സർക്കാരാണ് ഈ പിണറായി വിജയൻ സർക്കാരിൻ്റേത്. എന്നിട്ട് പിണറായി വിജയൻ സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, ന്യൂനപക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ സതീശൻ പറയാണ് അങ്ങനെയൊന്നും പറ്റില്ല, അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്ന് വാശി പിടിക്കുകയാണ്. എന്താണ് സതീശൻ ഇത്ര വാശി? ഈ നിയമം നടപ്പിലാക്കണമെന്ന് എന്താണ് സതീശൻ ഇത്ര വാശി എന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മാത്രവുമല്ല, ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ എന്തുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടി ഇതാ ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ഈ എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ എന്താണ് പറയുന്നത്? പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ എഴുതി വെച്ചതുകൊണ്ട് എൽഡിഎഫിന്റെ പ്രകടന പത്രികയും സതീശൻ പുച്ഛിച്ചു തള്ളുകയാണ്.
ഈ സിപിഎം പ്രകടന പത്രിക ഇറക്കിയിരിക്കുക. എവിടെ കേന്ദ്രത്തിലെ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആളുകളെ കബളിപ്പിക്കുന്നതിനെല്ലാം വേണ്ടി നേരത്തെ പറഞ്ഞു പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല.
ഞാൻ ചിരിച്ചുപോയി.
വല്ലാത്തൊരു കൊടിയ വിഷം തന്നെ സതീശ നിങ്ങൾ എന്ന് പറയാതെ വയ്യ. എവിടെയിരുന്നാണ് സതീശൻ ഈ മാധ്യമപ്രവർത്തകരെ കാണുന്നത്? കൊല്ലത്തിരുന്നാണ്. ആർക്ക് വേണ്ടിയാണ്? NK പ്രേമചന്ദ്രന് വേണ്ടിയാണ്. NK Premachandran ആരാണ്? അതായത് നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ പോയി പങ്കെടുത്ത് ഫുഡ് അടിച്ച് സെൽഫി എടുത്ത് അവസാനം അത് ലീക്കായപ്പോൾ അയ്യോ പണി പാളി എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പിന്നെ അവസാനം മോദി ഗ്യാരണ്ടിയെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിച്ച വ്യക്തിയാണ് ഈ NK Premachandran. അപ്പോൾ NK പ്രേമചന്ദ്രന് വേണ്ടിയാണ് സതീശൻ അവിടെ പോയിരുന്ന് ദാ ഇങ്ങനെ കേന്ദ്ര സംഘികളുടെ നാവായി മാറിയത്. എന്തായാലും എല്ലാത്തിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. തീർന്നില്ല സതീശന്റെ വിടൽ. ചില കാര്യങ്ങൾ കൂടി സതീശൻ പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, രാഹുൽ ഗാന്ധിയെ 24 മണിക്കൂറും മുഖ്യമന്ത്രി വിമർശിക്കുകയാണ്. എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ വിമർശിക്കുന്നത്? കോഴിക്കോട് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ഞാനല്ലേ സംഘപരിവാറിനെതിരെ പോരാടുന്ന വ്യക്തി, പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി എന്നെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്നാണ്. ആരാണ് സംഘപരിവാരത്തിനെതിരെ പോരാടുന്ന, BJPക്കെതിരെ പോരാടുന്ന, RSSനെതിരെ പോരാടുന്ന ഒരു പവർഫുൾ നേതാവെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി സംഘപരിവാറിന് മുമ്പിൽ, RSSന് മുമ്പിൽ മുട്ടുവിറച്ച് പേടിച്ചോടുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്താണ് കണ്ടത്? ഇവിടെ നെട്ടുനിലയിൽ പൊട്ടിയ രാഹുൽ ഗാന്ധി ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ മുങ്ങുന്നു. പോട്ടെ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ ആരധ്യക്ഷനാകും എന്ന ഒരവസ്ഥ നിൽക്കുന്നു. ആ അവസ്ഥയിൽ എന്താണ് കണ്ടത്? കോൺഗ്രസിനെ പോലും അവതാളത്തിലാക്കി മുങ്ങിയില്ലേ പഹയൻ. ഇപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെയാണോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്? അമേഠിയിൽ സ്മൃതി ഇറാനി മത്സരിക്കാൻ വെല്ലുവിളിക്കുമ്പോൾ പേടിച്ചോടുകയല്ലേ രാഹുൽ ഗാന്ധി? എന്നിട്ട് ഇടതുപക്ഷം അതിശക്തമായ കേരളത്തിൽ വന്ന 9% മാത്രം BJP വോട്ടുള്ള വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ്. ഈ രാഹുൽ ഗാന്ധിയാണോ സംഘപരിവാറിനെതിരെ ഇമാതിരി വലിയ ഒരു പോരാടുന്ന പോരാളി എന്ന് പറയുന്നത്? വെറും ഒരു പേടിത്തൂറൻ എന്ന് പറയാതെ വയ്യ എന്ന് നമ്മൾ കണ്ടല്ലോ. ഇപ്പൊ തന്നെ സൂറത്തിൽ എന്താണ് കാണുന്നത്? സൂറത്തിൽ മുകേഷ് ദലാൽ എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥിക്ക് എതിരാളിയില്ലെന്നേ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഈ നാമനിർദ്ദേശ പത്രിക കൊടുത്തെങ്കിലും അതൊക്കെ തള്ളിപ്പോയി. അതായത് എല്ലായിടങ്ങളിലും BJPക്ക് ഒത്താശ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്താണ് അസം മുഖ്യമന്ത്രി ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്? ഹിമന്ത ബിശ്വ ശർമ്മ, അതായത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ വ്യക്തിയാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? കേരളത്തിൽ നിന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ BJPയുമായി ചർച്ച നടത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുകളൊക്കെ പറയുന്നത് ശരിയാണ്, ഈ പത്മജ വേണുഗോപാലും പറയുന്നത് ശരിയാണ്. അധികം വൈകാതെ പലരും BJPയിലേക്ക് വരുമെന്ന് അതാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞത് എം മുകുന്ദനാണ്. ഈ സാഹിത്യകാരന്മാരൊക്കെ പോലും വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ പറ്റില്ല, വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി LDF ആണെന്ന്.
എന്നിട്ട് രാഹുൽ ഗാന്ധി വിമർശിക്കുന്നതിലാണ് ഈ സതീശന് ഇത്രയധികം സങ്കടം. രാഹുൽ ഗാന്ധി വിമർശിക്കപ്പെടേണ്ട ആളാണ്, ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ്. ഇന്ത്യ മുന്നണിയോട് കൂറുള്ള ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ അദ്ദേഹം BJP അതിശക്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി മത്സരിക്കുമായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വാതോരാതെ അങ്ങ് സംസാരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം പോലും നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ വെല്ലുവിളിക്കാനും കളിയാക്കാനുമൊക്കെ രാഹുൽ ഗാന്ധിക്ക് എന്ത് അർഹതയാണുള്ളത്? ഒരർഹതയുമില്ലെന്നേ, ഒരു പക്വതയുമില്ലാത്ത നേതാവ്. എന്നിട്ട് വാതോരാതെ ഇരുന്ന നല്ല വിടലാണ്. സ്വന്തം പാർട്ടിയുടെ കൊടി പോലും വയനാടിൽ പൊക്കാൻ പറ്റാത്ത അവസ്ഥ. ലീഗുകാർക്കാണെങ്കിൽ വലിയ ഭയമാണ്, വേറെ ഒന്നുമല്ല. പൊക്കുന്ന സമയത്ത് വല്ല രാഹുൽ ഗാന്ധി ആ വഴി പോയിട്ടുണ്ടെങ്കിൽ നല്ല അടി കിട്ടും. അങ്ങനെ വല്ലാത്ത ഗതികെട്ട ഒരവസ്ഥയിലാണ് UDF എന്ന് പറയാതെ വയ്യ. സതീശൻ ഇവിടെ ഇരുന്നൊരു വെറൈറ്റി മോങ്ങലങ്ങ് നടത്തുകയാണ്. എന്തായാലും ഈ മോങ്ങൽ കൊണ്ടൊന്നും ഇക്കുറി രക്ഷപ്പെടില്ല സതീശ എന്ന് പറയാതെ വയ്യ. തീർന്നില്ല സതീശന്റെ വിടൽ. ചില കാര്യങ്ങൾ കൂടി സതീശൻ പറയുന്നുണ്ട്.
ഗോവിന്ദൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റേ ജയിച്ചുള്ളൂ, ഈ പ്രാവശ്യം 2 സീറ്റ് ജയിച്ചാലും ഭയങ്കര വിജയമാണെന്നാണ്. അപ്പൊ 2 സീറ്റ് പ്രതീക്ഷ, ഒരു സീറ്റിലും ജയിക്കില്ല CPM, ഒരു സീറ്റിലും ജയിക്കില്ല LDF.
Satheesan പറയുകയാണ്, ഗോവിന്ദൻ മാഷ് പറഞ്ഞു അത്രേ 2 സീറ്റ് കിട്ടിയാലും LDFന് ജയമാണെന്ന്. സത്യമല്ലേ? നിങ്ങൾ പടച്ചുവിടുന്ന, നിങ്ങൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു സീറ്റ് പോലും LDFന് കിട്ടാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം സർക്കാർ വിരുദ്ധത ആഞ്ഞടിക്കുകയാണെന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞു പാടി നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 2 സീറ്റ് കിട്ടിയാലും അത് വലിയ വിജയമല്ലേ സതീശ? നിങ്ങൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ് ജനങ്ങൾ വിധിയെഴുതി എന്നതിനുള്ള ഉദാഹരണമല്ലേ സതീശ? എന്തായാലും ഇക്കുറി 20 സീറ്റും LDF തൂത്തുവാരാനുള്ള ഒരു സാധ്യതയൊക്കെയാണ് തെളിഞ്ഞു വരുന്നത്. ഒരു നിലപാടുമില്ലാത്ത നിങ്ങൾക്ക് വോട്ട് ചെയ്ത് ലോക്സഭയിലേക്ക് പറഞ്ഞയക്കുന്നതിനേക്കാൾ ഭേദം നല്ല നിലപാടുള്ള ഇന്ത്യയെ സംരക്ഷിക്കാൻ, മതനിരപേക്ഷത സംരക്ഷിക്കാനൊക്കെ നല്ല കഴിവുള്ള LDF സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു വിടുന്നതല്ലേ നല്ലതെന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ അതാണ് ശരി. അങ്ങനെ തന്നെ ജനങ്ങൾ ചിന്തിക്കാനാണ് സാധ്യത. നിങ്ങളുടെ ഈ ധാർഷ്ട്യത്തിന്, നിങ്ങളുടെ ഈ കളിയാക്കലിന് എന്തായാലും ജനങ്ങൾ നല്ല മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇനി കാണേണ്ടത് മുരളീധരനും പിണറായി വിജയനും സുരേന്ദ്രനും ഗോവിന്ദനും ഒക്കെ കൂടി ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുന്ന ഒരു കാഴ്ച മാത്രം കേരളത്തിൽ കാണാനുള്ളൂ.
സതീശൻ പറയുകയാണ്, BJP നേതാക്കളും പിണറായി വിജയനും കൂടി എന്നാണോ ഒരുമിച്ചിരുന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത് എന്നൊക്കെയാണ് ഈ സതീശൻ പറയുന്നത്. എൻ്റെ പൊന്നു സതീശ, ഈ ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം സതീശനും സതീശന്റെ പാർട്ടിയും BJPക്കൊപ്പം ഇരുന്ന് സുരേന്ദ്രനും ഈ മുരളീധരനും ഇവർക്കൊപ്പം ഇരുന്ന് വാർത്താ സമ്മേളനം നടത്തുമോ എന്ന സംശയത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ. അമ്മാതിരി ഒരു ഒക്കെ ചെങ്ങായിമാരാണല്ലോ നിങ്ങൾ. എല്ലാ കാര്യത്തിലും ഒരേ നിലപാടാണല്ലോ പൗരത്വ ഭേദഗതി നിയമത്തിൽ. അതുപോലെ തന്നെ എടുത്തു നോക്കാൻ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഒരുമിച്ച് പണം കൈപ്പറ്റുന്നു. അങ്ങനെ തുടങ്ങി എന്ത്, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന്റെ കമ്പനിയുണ്ടോ DLF. ആ DLF 170 കോടി രൂപ ആർക്കാണ് കൊടുത്തത്? BJPക്കാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ചില ടീമുകളൊക്കെ BJPക്ക് പൈസ കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി നിങ്ങളൊക്കെയുള്ള ഇരിപ്പ് വശം, നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശമൊക്കെ നന്നായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഇതൊക്കെ കയ്യോടെ പിടികൂടുമ്പോൾ അതൊക്കെ ദേ പിണറായി വിജയന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് മൊത്തത്തിൽ ജനങ്ങളെ അങ്ങ് കണ്ണടച്ചിരുട്ടാക്കാമെന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് സതീശ. കഴിഞ്ഞ 7 വർഷമായിട്ട് പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെയല്ലേ ഇരിക്കുന്നത് ഈ കോൺഗ്രസ്. ഇനി ഇവിടെ കേരളത്തിൽ ഇനി പിടിക്കാനും പോകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളൊരു വിശ്വാസമില്ലെന്നേ. എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് UP-യിൽ ആകെ ഒരു MP ആണുള്ളത്, സോണിയാഗാന്ധി. കഴിഞ്ഞ അതിനു മുന്നേയൊക്കെ ഈ പറയുമ്പോൾ രണ്ടുപേരുണ്ടായിരുന്നു, അമ്മയും മോനും ഉണ്ടായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ അമ്മ മാത്രമായി, ഇത്തവണ അമ്മയുമില്ല. അങ്ങനെ ഓരോ സ്ഥലങ്ങളും ഓരോ മണ്ഡലങ്ങളും ഒക്കെ ഇങ്ങനെ BJP കൊടുക്കുകയാണ്. മാത്രമല്ല എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസവും ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ അങ്ങ് പോവുകയല്ലേ. അതായത് ഇവർക്ക് നമുക്കറിയാം, ജാർഖണ്ഡിൽ ഇവർക്ക് ആകെ ഒരു MP ഉള്ളൂ, ഗീതാ കോട. ഗീതാ കോട ഇപ്പോൾ BJPക്കൊപ്പമാണ്. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും അസം മുഖ്യമന്ത്രി, മണിപ്പൂർ മുഖ്യമന്ത്രി, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി, ഇവരൊക്കെ, അതുപോലെ തന്നെ നാഗാലാൻഡ് മുഖ്യമന്ത്രി, ഇവരൊക്കെ എവിടെ നിന്ന് വന്നവരാണ്? അതായത് ഇവരൊക്കെ ഈ പറയുന്നത് പോലെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയവരാണ്. എന്നിട്ട് അവിടെ BJP സർക്കാർ രൂപീകരിച്ചവരാണ്. എന്നിട്ട് ആരാണ് BJP വളർത്തുന്നത്? ഈ മുഖ്യമന്ത്രി പിണറായി വിജയന് നിങ്ങളാണ് ഹേ. മാത്രമല്ല പിന്നെ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതായത് ഓരോ ഇടങ്ങളിലും ഇത്തരത്തിൽ BJP ഒരു ഊട്ടിയുറപ്പിച്ച് ഊട്ടിയുറപ്പിച്ച് അങ്ങ് സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പാതയൊരുക്കിയിട്ട് അവസാനം ഇവിടെ വന്ന് വലിയ തോതിൽ നല്ല പിള്ള അങ്ങ് ചമയുകയാണ്. ഈ പണിയും ഈ പരിപാടിയും നമ്മുടെ കേരളത്തിൽ നടക്കില്ല സതീശ. ഈ ഇരട്ടത്താപ്പൊക്കെ ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇമാതിരി നമ്പറായിട്ട് കേരളത്തിലെ ജനങ്ങൾ പറ്റിക്കാൻ പറ്റും എന്ന വല്ല നിങ്ങൾക്ക് ധാരണയുമുണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണെന്ന് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ മനസ്സിലാകുമെന്ന് സതീശനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.